ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമസ്കാരം. നമ്മൾ നവരാത്രിയുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനനീ നവരത്നമഞ്ജരി എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ കൃതിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നേക്ക് ആറാമത്തെ ശ്ലോകമാണ് നാം മനനം ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കാം. മീനായതും ഭവതി മാനായതും ജനനി നീനാഗവും നഗഘഗം താനായതും ധരനദീ നാരിയും നരനും ആനാകവും നരകവും. നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമേ. ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. ഒരുപക്ഷെ ജനനീ നവരത്നമഞ്ജരി എന്ന് പറയുന്ന കൃതിയെ ശ്രദ്ധിച്ചിട്ടുണ്ടാവാത്തവർ പോലും ഈ പദ്യഭാഗം കേട്ടിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. വളരെ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഈശ്വരന്റെ ദൈവികതയുടെ സർവവ്യാപകത്വം കാണിക്കുന്ന ഒരു പദ്യഭാഗം കൂടിയാണിത്. വളരെ മനോഹരമായി തന്നെ എല്ലാ പദ്യത്തിലും ദേവിയെ ബഹുവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ സംബോധന ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നാദരൂപിണി എന്നാണ്. നേരത്തെയൊക്കെ ബോധജനനി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഉല്ലാഘബോധജനനി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പദ്യഭാഗത്ത് നാദരൂപിണി അഹോ നാടകം നിഖിലവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ജഗത്ത് തന്നെ ഒരു നാടകശാലയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത് എന്നാണ് ഗുരുദേവൻ നമ്മളോട് പറയുന്നത്. അതായത് നമുക്കറിയാം, ധാരാളം ഫിലിമൊക്കെ കാണുന്ന ആളുകൾ, സീരിയലാണെങ്കിലും ശരി സിനിമയാണെങ്കിലും ശരി, അതിൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾക്ക് അറിയാം അവരുടെ യഥാർത്ഥ ജീവിതം അതല്ല എന്നും തന്റെ വ്യക്തിജീവിതവും കുടുംബജീവിതവും ഇതല്ല, താൻ സിനിമയിലെ അല്ലെങ്കിൽ സീരിയലിലെ ഒരു റോളായിട്ട് മാത്രം അഭിനയിക്കുന്നതാണ് എന്നുള്ള ധാരണയിലായിരിക്കും അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഭഗവാൻ തന്നിട്ടുള്ള ഓരോ റോളുകളെ വളരെ കൃത്യമായി നമ്മളും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ധാരണയിൽ മാത്രമാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഗുരുദേവൻ പറയുന്നു. നമ്മളൊക്കെ ഭഗവാൻ തന്ന റോളുകൾ വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്നു. പക്ഷെ അപ്പോഴും അറിയണം, നമ്മളുടെ യഥാർത്ഥ ബോധം എന്ന് പറയുന്നത് ബോധസ്വരൂപിണിയായിട്ടുള്ള ഈശ്വരൻ തന്നെയാണ് ഞാൻ എന്ന ബോധ്യത്തിലാവണം നമ്മളുടെ ഈ നാടകാഭിനയം എന്നുള്ളതാണ്. ജഗത്ത് ഒരു നാടകശാലയാണ് എന്ന് മിക്കവാറും നമുക്കറിയാം. സനാതന ധർമ്മശാസ്ത്രങ്ങളിലെ ഏതൊരു സംഹിത എടുത്തു നോക്കിയാലും അതിലൊക്കെ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ഭഗവാനെ നടോ നാട്യധരോ യഥാ എന്ന് പറയുന്നു. ഭഗവാനാണ് ഈ തിരശീലയ്ക്ക് അപ്പുറം നിന്ന് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഭഗവാന്റെ ലീലയാണ് ഈ ജഗത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ജഗത്തിനെ നമുക്ക് ഒന്നെടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് പോലെയല്ല അടുത്ത ദിവസം ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനർത്ഥം ജീവിതം ഒരു നാടകശാല ആണ് എന്നതിന് ഏറ്റവും ചെറിയൊരു ഉദാഹരണം നമ്മുടെ മുൻപിൽ ഗുരുദേവൻ വയ്ക്കുന്നതാണ്. അപ്പോ ഈ പ്രസിദ്ധമായ പദ്യഭാഗത്തിൽ ദേവിയെ സംബോധന ചെയ്തിട്ടുള്ളത് നാദരൂപിണി എന്നുള്ളതാണ്. നോക്കൂ, നാദം എന്ന് പറയുന്നത് ഓംകാരം, ഓംകാരമാണ് ആദ്യത്തെ പ്രണവ ശബ്ദമാണ് ആദ്യം കേട്ടത് എന്നാണ് പറയുന്നത്. അതിൽ നിന്നാണ് എല്ലാ ശബ്ദങ്ങളും ഉണ്ടായിട്ടുള്ളത്. മറ്റു ശബ്ദങ്ങളുടെയൊക്കെ ഒരു അന്തർധാര എന്ന് പറയുന്നത് ഈ പ്രണവം മാത്രമാണ്. പക്ഷെ ഇവിടെ ശബ്ദരൂപിണി എന്ന് പറയാതെ ദേവിയെ നാദരൂപിണി എന്ന് സംബോധന ചെയ്തതിലുള്ള ഒരു അർത്ഥത്തിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത്രയും നേരമുള്ള പദ്യഭാഗങ്ങളിലെല്ലാം ഗുരുദേവൻ ശബ്ദ കോലാഹലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ലൗകിക വ്യാപാരങ്ങളോട് മാത്രം ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയ വ്യാപാരങ്ങളോട് മാത്രം ബന്ധപ്പെട്ട് കീലാല വായുവനല കോലാഹലം ഭുവനം എന്നാണ് കഴിഞ്ഞ പദ്യഭാഗങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. പഞ്ചഭൂതാത്മകമായ ഈ ശരീരം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളിലേക്ക് പ്രവേശിച്ചോ ഉണ്ടാകുന്ന ശബ്ദ കോലാഹലങ്ങൾ മാത്രമാണ് ഈ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോഴും നാദരൂപിണിയായ ബോധജനനിയുടെ യഥാർത്ഥ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അതിന് ഉയർന്ന സാധനാക്രമങ്ങൾ ആവശ്യമുണ്ട് എന്ന് നമ്മളെ ബോധിപ്പിക്കുവാൻ വേണ്ടി, അത് ഊട്ടി ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെയും നാദരൂപിണി എന്ന് ദേവിയെ സംബോധന ചെയ്തിട്ടുള്ളത്. നോക്കൂ, അക്ബർ ചക്രവർത്തിയുടെ സദസ്സിൽ താൻസൻ എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞൻ ഉള്ളതായിട്ട് നമുക്കറിയാം. അദ്ദേഹം സംഗീതത്തെ വളരെ ദൈവികമായിട്ട് കണ്ട ഒരു സാധകൻ കൂടിയായിരുന്നു. മേഘമൽഹാർ എന്ന് പറയുന്ന രാഗം പാടി മഴ പെയ്യിപ്പിച്ചതായിട്ട് നാം കേട്ടിട്ടുണ്ട്. ദീപക് രാഗത്തിലുള്ള ഒരു ഗാനം ആലപിച്ച് ദീപപ്രജ്വാലനം നടത്തിയതായിട്ട് നാം കേട്ടിട്ടുണ്ട്. അപ്പൊ സംഗീതം എന്ന ദൈവികതയ്ക്ക്, നാദരൂപിണിയായ ദേവിക്ക് നമ്മുടെ ഉള്ളിൽ നമ്മൾ അതിനോട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അനേക തരത്തിലുള്ള അത്ഭുതങ്ങളെ ലോകത്ത് സൃഷ്ടിക്കാൻ സാധിക്കും. അതിലൂടെ ആ ബോധത്തിലേക്ക്, നമുക്ക് ലയിച്ചു പോവാനും സാധിക്കുമെന്ന് നമ്മളെ ബോധിപ്പിക്കുന്ന ഒരു പദ്യഭാഗം കൂടിയാണ് ഇവിടെ നമുക്ക് ഗുരുദേവൻ ഈ കൃതിയിലൂടെ പകർന്നു തന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ആദ്യ വരി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. മീനായതും ഭവതി മാനായതും ജനനി. ദേവിയെ സകല ചരാചരങ്ങളിലും കാണുന്ന ഒരു പ്രക്രിയയാണ്. മീനിലും മത്സ്യത്തിലും ദേവി തന്നെയാണ് ഉള്ളത്. ആത്മസ്വരൂപിണിയായി അതിന്റെ ജീവന്റെ തുടിപ്പുകളായി സ്പന്ദനങ്ങളായി ഇരിക്കുന്നത് ദേവി തന്നെയാണ്. മാനായതും ജനനി. ഇനി ഒരു മാൻപേടയെ നോക്കുകയാണെങ്കിൽ അതിലും ദേവിയുടെ ചൈതന്യത്തെ നമുക്ക് ദർശിക്കാൻ സാധിക്കണം. നോക്കൂ, സകല ചരാചരങ്ങളിലും ഈശ്വരൻ വസിക്കുന്നുണ്ട് എന്ന് പലതവണ കേട്ടതും പറഞ്ഞതുമൊക്കെ ആയിരിക്കാം. പക്ഷെ അത് അനുഭൂതി തലത്തിലേക്ക് പകർന്നു തരുവാൻ സാധിക്കുന്നവർക്ക് മാത്രമാണത്രേ ഈ ഒരു ലോകത്ത് ഹിംസ ചെയ്യാതെ ജീവിക്കാനായിട്ട് സാധിക്കുക എന്ന് ഗുരുദേവൻ പറയുകയാണ്. ഇപ്പൊ ആദ്യം തന്നെ മത്സ്യം എന്ന് പറയുന്നത് തന്നെ ഒരു വെള്ളത്തിലെ ജീവിയാണ്. കടലിലെ ഒരു ജീവിയെ ആണ് ആദ്യം ഉദാഹരണമായിട്ട് പറയുന്നത്. കടലിലെ എല്ലാ ആവാസ വ്യവസ്ഥയെയും പ്രതിനിധാനം ചെയ്യുന്നതാണ് മത്സ്യം. അപ്പൊ മത്സ്യത്തിലും ആര് തന്നെയാണ്? ദേവി തന്നെയാണ്. ഈ പാശ്ചാത്യ രംഗത്തൊക്കെ നാച്ചുറൽ മിസ്റ്റിസിസം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉടലെടുക്കുകയുണ്ടായി. ഒരു തടാകക്കരയിലേക്ക് ഒരു വ്യക്തി മീൻ പിടിക്കുവാനായിട്ട് ചൂണ്ടയും വലയും ഒക്കെ ആയിട്ട് ചെല്ലുകയാണ്. അവിടെ എത്തിയപ്പോൾ തടാകക്കരയിൽ ഇരുന്ന് ചൂണ്ടയിട്ടപ്പോഴാണ് അദ്ദേഹം ഈ നാദരൂപിണിയായ ദേവിയുടെ ആ താളത്തിൽ, ആ ബോധജനനിയിൽ ലയിക്കാൻ തുടങ്ങിയത്. പ്രകൃതിക്ക് അങ്ങനെ വലിയൊരു ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ അറിയാതെ അതിന്റെ നന്മ നമ്മളിലേക്ക് ലയിച്ചു ചേരുന്ന ഒരു സന്ദർഭം. അങ്ങനെ ഇദ്ദേഹത്തിനും ഒരു അനുഭൂതി ഉണ്ടായിത്രേ. അങ്ങനെ ആ മത്സ്യത്തിനെ പിടിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു തൃഷ്ണയെ അദ്ദേഹം ഉപേക്ഷിച്ച് വലയും ചൂണ്ടയൊക്കെ വലിച്ചെറിഞ്ഞ് അദ്ദേഹം പ്രകൃതിയെ ആരാധിക്കുവാൻ തുടങ്ങി. മത്സ്യത്തിലും പുല്ലിലും പൂവിലും തൂണിലും തുരുമ്പിലും നമ്മളൊക്കെ പറയുന്നത് പോലെ ഈശ്വരനെ കാണുവാനും ദർശിക്കുവാനും അനുഭവിക്കുവാനും തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ ഈ മീനിലും മാനിലും ഒക്കെ ഈശ്വരിയെ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇന്നത്തെ ലോകത്ത് കാണുന്ന ഹിംസയ്ക്ക് ഒരുങ്ങുകയില്ല. നോക്കൂ, നമ്മളെയൊക്കെ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത് കൂർത്തുമൂർത്ത നഖങ്ങളോ ദംഷ്ട്രകളോ ഒന്നും ഉള്ളതായിട്ടല്ല. നമ്മളെ വളരെ സസ്യാഹാരം ശീലിക്കുവാനുള്ള, ഒന്നിനെയും കൊന്നു തിന്നാതിരിക്കുവാനുള്ള ഒരു രീതിയിലാണ് നമ്മളുടെ ശരീരാകൃതി ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ മറ്റു വിശ്വാസ പ്രമാണങ്ങളെല്ലാം ഉദ്ഘോഷിക്കുന്നത് എന്താണ്? മനുഷ്യന് വേണ്ടി, മനുഷ്യന് ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം ഈ ലോകത്തെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ സനാതനധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ നിന്ന് അന്യമായ ഒരു ജീവിക്ക് ഒരു മുറിവേൽപ്പിക്കുന്നത് പോലും വലിയ പീഡനമായിട്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് മാനിലും മത്സ്യത്തിലും ഒക്കെ ദേവിയെ ദർശിക്കുവാനുള്ള ആ ഒരു ഭാവത്തെ, ശ്രദ്ധയെ ക്ഷണിക്കുകയാണ് ഗുരുദേവൻ ഈ പദ്യഭാഗത്തിലൂടെ. ഇനി നോക്കൂ, അടുത്ത് പറയുന്നു നാഗവും നഗഗഖം. നീ തന്നെയാണ് മീനായതും മാനായതും. ഇനി നാഗം, സർപ്പത്തെയാണ് പറയുന്നത്. നാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പം പറയുന്നു. അതായത് ഇത്രയും നേരം കരയിലെ ഒരു ജീവിയെ പറഞ്ഞു, മാനിനെ പ്രതിനിധാനം ചെയ്ത്. വെള്ളത്തിലെ ഒരു ജീവിയെ പറഞ്ഞു, മത്സ്യത്തിനെ പറഞ്ഞു. ഇനി കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉരഗത്തെ കുറിച്ചാണ്. സർപ്പം ഒരു ഉരഗമാണല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞു. അതും ദേവി തന്നെയാണ്. ഇനി നഗഖം, പർവ്വതവും പക്ഷിയും ദേവിയാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരത്തിൽ ശ്രീ വള്ളത്തോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്ത് എൻ്റെ വീട് എന്ന് പറയുന്ന ആ ഒരു ഭാവത്തിലാണ് നോക്കിക്കാണുന്നത്. ലോകമേ തറവാട്, തനിക്ക് ഈ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ലോകത്തെ തന്നെ തന്നിൽ നിന്ന് അന്യമായിട്ടല്ല, താൻ തന്നെ ആയിട്ടാണ് ഈ ലോകത്തെ നോക്കിക്കാണുന്ന ആ ഒരു ഭാവത്തിലേക്ക് ആ കവി പുരോഗമിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ന ഋഷി ന കവി എന്ന് പറയുന്നത്. ഋഷിയല്ലാത്തവൻ കവിയല്ല. അപ്പൊ ഒരു കവിത്വം ഉണ്ടാകണമെങ്കിൽ അവര് അവരുടെ ഭാവനയിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ല. അനുഭൂതി തലത്തിൽ നിന്ന് ഈ ബോധസ്വരൂപിണിയായിട്ടുള്ള ഈശ്വരനെ, ഈശ്വരിയെ ആരാധിച്ചെടുത്ത് ഭാവനയിലൂടെ കൂട്ടിക്കുഴച്ചായിരിക്കാം ഒരുപക്ഷെ നമ്മളിലേക്ക് വിതറുന്നത്. വള്ളത്തോളിനെ പോലെയുള്ളവരൊക്കെ അങ്ങനെ ചുരുക്കം ചില കവികളിൽ ഒരാളാണ്. വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയുടെ ആപ്തവാക്യം തന്നെ നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, എത്ര വിശ്വം ഭവത്യേക നീടം. നീടം എന്ന് പറഞ്ഞാൽ പക്ഷിക്കൂട് എന്നാണ് അർത്ഥം. ഈ ലോകം മുഴുവൻ ഒരു പക്ഷിക്കൂടായി ദർശിക്കുന്ന ഋഷി പാരമ്പര്യത്തിന്റെ ആർഷഭാവത്തിന്റെ പ്രതീകങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അതിനെ വേണ്ട വിധത്തിൽ ധരിക്കാനാണ് ജനനീ നവരത്ന മഞ്ജരിയിലൂടെ ഗുരുദേവൻ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ഇനി പറഞ്ഞു താനായതും ധര നദീനാരിയും. ഇനി നീ തന്നെയാണ് ധര, നീ തന്നെയാണ് ദേവി ഭൂമിയായിട്ട് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. നോക്കൂ, നമുക്കറിയാം ഭൂമിയെ അമ്മയായിട്ട് നമസ്കരിക്കുന്ന ഒരു പാരമ്പര്യം, ഒരു സംസ്കാരം നമുക്കുണ്ട്. പ്രഭാതത്തിൽ തന്നെ സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ കൈകളാണ് ആദ്യം ഭൂമിയിലേക്ക് സ്പർശിച്ച് ദേവിയെ നമസ്കരിക്കാറുള്ളത്. അപ്പൊ ഭൂമി അമ്മയാണെന്നുള്ള ബോധത്തെ പകർന്നു തരുന്ന ഒരു രംഗം. ഈ ശ്ലോകം മനനം ചെയ്യുന്നതിലൂടെ ഭൂമിയെ ആരാധിക്കുവാനും ബഹുമാനിക്കുവാനുമുള്ള ഒരു പ്രവണതയാണ് നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കുന്നത്. ഇന്ന് ഈ ശ്ലോകാർത്ഥത്തെയെല്ലാം നാം വലിച്ചെറിഞ്ഞു. പകരം ഭൂമിയെ ചൂഷണം ചെയ്യുന്ന സ്വാർത്ഥ ചിന്തയുള്ള മനുഷ്യരായിട്ട് മാറുകയാണ്. സമുദ്രങ്ങളൊക്കെ ദേവിയുടെ വസ്ത്രങ്ങളാണെന്നാണ് പറയുന്നത്. പർവ്വതങ്ങളും മലകളും കുന്നുകളും എല്ലാം ദേവിയുടെ സ്തനങ്ങളാണ് എന്നാണ് പറയുന്നത്. അതിനെല്ലാം വലിയ വലിയ ഉപാധികളിലൂടെ, ഉപാധികൾ ഉപയോഗിച്ചപ്പോ JCB, Hitachi തുടങ്ങിയിട്ടുള്ള വലിയ യാന്ത്രികവൽക്കരണത്തിന്റെ ഭാഗമായി അതിനെയൊക്കെ ഇടിച്ചു പൊടിച്ച് നദികളെയെല്ലാം നശിപ്പിച്ച് മലിനീകരണം കൂടുതലാക്കി, ഇനി കാടിനെ മുഴുവൻ വെട്ടിത്തെളിച്ച്, ഇങ്ങനെ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമ്മളിൽ നിന്ന് ഉണ്ടാകുന്നത് നാം ഭൂമിയിൽ നിന്ന്, ആ താളത്തിൽ നിന്ന്, ഈശ്വരനിൽ നിന്ന് അകന്നത് കൊണ്ട് മാത്രമാണ്. ഇവിടെ ഗുരുദേവൻ പ്രേരിപ്പിക്കുന്നു, പ്രകൃതിയിലെ ഓരോ ജീവനും പ്രകൃതിയും ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ധരയായിരിക്കുന്നതും നീ തന്നെ എന്ന് ബോധിപ്പിക്കുന്നു. ഈ നദിയും നീ തന്നെയാണ്. നദി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒഴുക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. നദി സ്വച്ഛമായി ഒഴുകുകയാണ്, ശാന്തമായി ഒഴുകുകയാണ്. പക്ഷേ തന്റെ മുന്നിലുള്ള പാറക്കെട്ടുകളെ പേടിച്ച് ഭയപ്പെട്ട് ഒരിക്കലും തിരിഞ്ഞൊഴുകാറില്ല നദി. അതിനെ മറികടക്കുവാനുള്ള ആ ഒരു ഔത്സുക്യം ആർക്കുണ്ടാവാറുണ്ട്? ആ ഊർജം നദിക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തിലെ ഏതൊരു ഭാഗത്തും ഉദാഹരണമായിട്ട് നദിയുടെ ഒഴുക്കിനെ, സരസതയെ, അറിവിനെയൊക്കെ സൂചിപ്പിക്കാൻ നദിയെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നദിയും ദേവിയുടെ സ്വരൂപം തന്നെയാണ്. നമ്മൾ സപ്തനദികളെ സ്മരിക്കുന്നത് ഏവരും ഓർക്കുമല്ലോ. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി തീർത്ഥേസ്മിൻ സന്നിധിം ഗുരു എന്ന് പറഞ്ഞ് നദിയിൽ ഈശ്വരസ്മരണ കാണുന്ന ഒരു താല്പര്യം സനാതനധർമ്മത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. നാരിയും നരനും നീ തന്നെ എന്ന് ആ രണ്ടാമത്തെ പദ്യഭാഗത്തിൽ പറയുന്നു. നീ തന്നെയാണ് നാരിയായിട്ടും നരനായിട്ടും ഇരിക്കുന്നത്. നോക്കൂ, പുരുഷനും പ്രകൃതിയും ദേവി തന്നെയാണ്. നമ്മുടെ ഭാവത്തിലാണ് ഇതിനൊക്കെ വ്യത്യാസമുള്ളത്. നമ്മൾ ദ്വൈതമായിട്ട് എല്ലാത്തിനെയും വിഘടിപ്പിച്ചും പിളർത്തി പിളർത്തിയും മനസ്സിലാക്കാനാണ് നമ്മളുടെ ശ്രമം. പക്ഷേ ഗുരുദേവൻ പറയുന്നു, ഇതെല്ലാം ഏകീഭൂതമായിട്ടുള്ള ബ്രഹ്മത്തിന്റെ അദ്വൈത ഭാവത്തിന്റെ സ്ഫുരണങ്ങൾ മാത്രമാണ്. നമ്മളുടെയൊക്കെ ഒരു ഭാവത്തില് അതൊക്കെ പുരുഷൻ വേറെ, സ്ത്രീ വേറെ, നദി വേറെ, മല വേറെ, കാട് വേറെ, പക്ഷികൾ വേറെ, സസ്യങ്ങൾ വേറെ. പക്ഷെ ഇതെല്ലാം ആ ആത്മചൈതന്യത്താൽ കോർക്കപ്പെട്ട ഒരു വലിയൊരു ഭാവത്തെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്, പകർന്നു തരുന്നത്. ഇനി നാഗവും, നാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗമാണ്. നരകം, അടുത്തത് നരകം എന്ന് പറയുന്നു. സ്വർഗവും നരകവും നീ തന്നെ എന്ന് ദേവിയോട് പറയുന്നു. അപ്പൊ ഈ ചുരുക്കം ചില ആളുകൾ, ചില മഹാത്മാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും എന്ന്. നോക്കൂ, ഈ പ്രപഞ്ചം ദേവിയുടെ വലിയ വിരാട് സ്വരൂപമാണ്, ദേവിയുടെ സ്വരൂപം തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് വരികിൽ ഇവിടെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെ വിരാജിക്കുന്നത്. അതിൽ നരനുണ്ട്, നാരിയുണ്ട്, ഗഗമുണ്ട്, നാഗമുണ്ട്, എല്ലാമുണ്ട്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ആ പ്രകൃതീശ്വരിയെ ഒരേ ഭാവത്തിൽ കാണാനായിട്ടുള്ള ഒരു ഭാവന നമുക്ക് സാധ്യമാകാൻ, ഒരു സാധന, അതിനെ ആ സാധ്യതയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് സത്യത്തിൽ. അപ്പോൾ നാഗം നരകം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മളുടെ കർത്തൃത്വ ഭാവമാണ് ശരിക്കും ഇതിനെ വേർതിരിച്ച് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പുണ്യം ചെയ്തവർക്ക് സ്വർഗം ലഭിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഇനി പാപം ചെയ്തവർക്ക് നരകം ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസ പ്രമാണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ കർത്തൃത്വ ബോധം കൊണ്ട് മാത്രമാണ്. ഞാൻ കർമ്മം ചെയ്യുന്നു എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് അതിന് അവിടെ പ്രസക്തി ഉണ്ടാകുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും വളരെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് ആരാണ്? ഈശ്വരനാണെന്ന് പറയുമെങ്കിൽ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈശ്വരൻ സാക്ഷിഭാവത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ബോധസ്വരൂപിണി സാക്ഷിഭാവത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ആരാണ് ഇതിനെയൊക്കെ പുണ്യപാപങ്ങളായിട്ട് അനലൈസ് ചെയ്യുന്നത് ആരാണ് എന്ന് ചിന്തിക്കുകയിൽ നമുക്കറിയാം. നമ്മുടെ പുരാണങ്ങളൊക്കെ ഉദ്ഘോഷിക്കുന്ന ചിത്രഗുപ്തനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിത്രഗുപ്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ച് ദേഹി ദേഹം വിട്ട് പുതിയൊരു ശരീരം സ്വീകരിച്ച് പുണ്യപാപങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി സ്വർഗനരകങ്ങളിൽ പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ സമീപിക്കുന്ന ആ ഒരു സാന്നിധ്യമാണ് ചിത്രഗുപ്തൻ എന്ന് പുരാണങ്ങളിൽ ഒരു വ്യക്തിയായിട്ടൊക്കെ അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ചിത്രം എന്ന് പറഞ്ഞാൽ മനസ്സ് എന്നൊരു അർത്ഥമുണ്ട്. ഗുപ്തം എന്ന് പറഞ്ഞാൽ രഹസ്യം, വളരെ സീക്രട്ടാണ്. അപ്പൊ വളരെ ഗുപ്തമായി, വളരെ സീക്രട്ടായി, സ്വകാര്യമായി നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കർമ്മങ്ങളും റെക്കോർഡ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ മനസ്സ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ശിക്ഷ, നന്മ, പുണ്യപാപങ്ങളൊക്കെ അനുഭവിക്കുന്നത് ആര് തന്നെയായിരിക്കും? നമ്മളുടെ മനസ്സ് തന്നെയായിരിക്കും എന്നുള്ള ആ ഒരു വലിയ അവബോധം ഈ ഇത്തരത്തിലുള്ള പദ്യഭാഗങ്ങളിലൂടെ ഗുരുദേവൻ പകർന്നു തരികയാണ്. അപ്പോ നമ്മളുടെ കർത്തൃത്വഭാവം കൊണ്ടാണ് നമുക്ക് ഇതിനെയൊക്കെ വിഭജിച്ച് മനസ്സിലാക്കാൻ തോന്നുന്നത്. സത്യത്തിൽ ഇത് വേറെ അത് വേറെ അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ഒന്നാണ്. ദ്വൈതം കളഞ്ഞ് അദ്വൈതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാധനയെ ശീലമാക്കാൻ ഇതിലൂടെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരാള് ട്രെയിനിൽ സഞ്ചരിക്കാൻ ഇടയായി. അദ്ദേഹം ഏറെക്കാലം കൊണ്ടാണ് ട്രെയിനിൽ സഞ്ചരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാണ്ഡങ്ങളും അദ്ദേഹത്തിന്റെ ലഗേജും ഒക്കെ വളരെ വലുതായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് തോന്നി, ഞാൻ തന്നെ ഈ ട്രെയിനിനൊരു ഭാരമാണ്, ഇനി എന്റെ ലഗേജ് കൂടി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൽ വല്ലാത്ത ഭാരമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതെല്ലാം തന്റെ ചുമലിലും തലയിലും താങ്ങുവാനായിട്ട് ആരംഭിച്ചു. ഇത് കണ്ട മറ്റു സഞ്ചാരികളും യാത്രികരും ഒക്കെ ഇദ്ദേഹത്തെ നോക്കി പരിഹസിക്കാനും ചിരിക്കാനും ഒക്കെ തുടങ്ങി. പക്ഷെ ഇദ്ദേഹം പറയുകയാണ്, ട്രെയിനിന് എൻ്റെ ഒരു ലഗേജ് കൂടി കൂടിച്ചേർന്നാൽ കൂടുതൽ ഭാരമാവുകയുള്ളൂ, ഞാൻ ട്രെയിനിനെ സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന ഇദ്ദേഹം തീരെ അറിവില്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയല്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏറ്റവും വലിയ അഹങ്കാര പ്രവൃത്തിയാണ് ഇത് ചെയ്യുന്നത്. കർത്തൃത്വ അഹങ്കാരമാണ്. ഞാനാണ് ഇതിനെ നിലനിർത്തുന്നത് എന്നുള്ള ഭാവം നമുക്ക് വരാറില്ലേ? ഞാനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള ഭാവം നമുക്ക് വരാറുണ്ട്. അതുപോലെ ആ കർത്തൃത്വ അഹങ്കാരത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഈ പ്രവൃത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കാനായിട്ട് മഹാത്മാക്കൾ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ കർത്തൃത്വ അഹങ്കാരങ്ങളെല്ലാം വിട്ട് അദ്വൈത ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പദ്ധതിയെയാണ് ഈ കൃതിയിലൂടെ അനാവരണം ചെയ്തു വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത വരി ശ്രദ്ധിക്കുകയാണെങ്കിൽ, നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ എന്നാണ് പറഞ്ഞത്. ഈ ലോകത്ത് സർവത്തിനും നാമവും രൂപവും നമ്മൾ കൽപ്പിച്ചിട്ടുണ്ട്. അത് ഈ പിളർത്തി പിളർത്തി വിഘടിപ്പിച്ചു മനസ്സിലാക്കലിന്റെ ഒരു ഭാഗം കൂടിയാണെന്ന് വെച്ചുകൊള്ളൂ. കാരണം നാമം രൂപം ഇത് പരസ്പരമായിട്ട് നിലനിൽക്കുന്ന ഒന്നാണ്. ഇപ്പൊ ഒരു മരം എന്നുള്ളൊരു ശബ്ദം കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. മരത്തിന്റെ ചില്ലകളൊക്കെയുള്ള, അതിൽ പക്ഷിക്കൂടുകളൊക്കെയുള്ള, പുഷ്പങ്ങളുള്ള, അല്ലെങ്കിൽ നിറയെ ശാഖകളുള്ള ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വന്നു. അപ്പൊ മരം എന്നൊരു നാമവുമുണ്ട്, മരത്തിനൊരു രൂപവും നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ദൈവികമായിട്ട് ആധ്യാത്മികമായിട്ട് നോക്കുകയാണെങ്കിൽ ലളിതാ സഹസ്രനാമമുണ്ട്, വിഷ്ണു സഹസ്രനാമമുണ്ട്. ഇതിലൊക്കെ ദേവതകളുടെ അനേകായിരം നാമത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നതൊക്കെ. അതിലൂടെ ഉദ്ഭൂതമാകുന്ന അനേകായിരം രൂപങ്ങളുമാണ്. അപ്പൊ അനേകം രൂപം ധരിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊക്കെ നാമരൂപത്തിന് അതീതമായിട്ടുള്ള ഒരു ബോധത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇപ്പൊ ചിദഗ്നികുണ്ഡ സംഭൂതായേ നമഃ എന്ന ദേവിയുടെ നാമമുണ്ടെങ്കിൽ ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് ദേവി ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു രൂപം നമുക്ക് സങ്കല്പിക്കാം ആ നാമം കേൾക്കുമ്പോൾ. അപ്പൊ നാമവുമുണ്ട് രൂപവുമുണ്ട്. ഓം ശ്രീ മാത്രേ നമഃ, മാതൃസ്വരൂപത്തിലിരിക്കുന്ന ദേവിയെ നമ്മൾ ആ നാമത്തിലൂടെ സങ്കല്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു കാര്യവും നാം മനസ്സിലാക്കുന്നത് നാമത്തിലൂടെയും രൂപത്തിലൂടെയും ഒക്കെയാണ്. ഇതാണ് നാനാവിധ പ്രകൃതി എന്ന് പറയാനായിട്ടുള്ള കാരണം. ഗുരുദേവൻ പറഞ്ഞു, യഥാർത്ഥത്തിലുള്ള ബോധസ്വരൂപിണിയായ ജനനി എങ്ങനെയിരിക്കും? ഓം നാമരൂപ വിവർജിതായേ നമഃ. പിന്നെ എന്തിനാണ് നമ്മൾ ഈ നാമങ്ങളും രൂപങ്ങളും കൽപ്പിക്കുന്നത്? നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. സാധാരണ പ്രാകൃത ഭക്തരായിട്ടുള്ള നമ്മൾക്കൊക്കെ മനസ്സിലാക്കി അതിലൂടെ നാമത്തിനും രൂപത്തിനും അപ്പുറത്തിരിക്കുന്ന ദേവിയെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ നാമരൂപങ്ങളൊക്കെ എന്നാണ് ഇവിടെ ഗുരുദേവൻ നമ്മളോട് പറയുന്നത്. അങ്ങനെയുള്ള ദേവിയെ ഞാനിതാ അറിയുന്നു. ഞാനും ആ ദേവി തന്നെയാണ്, ആ ബോധസ്വരൂപിണി തന്നെയാണ്. നരനും നാരിയും മാനും മീനും പർവ്വതവും പക്ഷിയും എല്ലാം ദേവി തന്നെയാണ് എന്ന തിരിച്ചറിവിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും എന്നുള്ള ഭാവത്തിലേക്ക് കരയേറാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആ നാദരൂപിണിയുടെ മടിത്തട്ടിലേക്കാണ് പിന്നെ നമ്മൾ ചെന്ന് ചേരുന്നത്. ആ നാദം നമുക്ക് ശ്രവിക്കാൻ സാധിക്കണം. ഇന്ന് സംഘർഷങ്ങളും സംഘട്ടനങ്ങളും കൊണ്ട് ശബ്ദ കോലാഹലം സൃഷ്ടിക്കുന്ന ആ ഭാവത്തിൽ നിന്നൊക്കെ മുക്തി നേടി പുറത്ത് എന്ത് സംഘട്ടനങ്ങൾ നടന്നാലും പുറത്ത് എന്ത് സംഘർഷങ്ങൾ നടന്നാലും ആ ശബ്ദ കോലാഹലം നമ്മളെ ബാധിക്കുന്നില്ല. കാരണം ഒരു സാധകൻ, ഒരു ഉപാസകൻ എന്ന നിലയിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ ഭേദങ്ങളൊക്കെ മാറി യഥാർത്ഥ നാദം നമ്മുടെ ഉള്ളിലേക്ക്, യഥാർത്ഥ സംഗീതം, ദൈവികതയുടെ ആ കലയുടെ ഭാവം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. നോക്കൂ, അതുകൊണ്ട് തന്നെയാണ് ഈ നവരാത്രി വേളകളെല്ലാം കലാനാഥയായിട്ടുള്ള ദേവിയെ നമ്മൾ, സകലകലാവല്ലഭയായിട്ടുള്ള ദേവിയെ നമ്മളെല്ലാവരും ആരാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ നാദം ശ്രവിച്ച് നമ്മുടെ ജീവിതം മുഗ്ധമാക്കുവാൻ വേണ്ടി ഒരു അവസരം ശരിക്കും ശ്രീ ജനനീ നവരത്ന മഞ്ജരി എന്ന് പറയുന്ന കൃതി മനനം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് അതിനെ മനനം ചെയ്ത് നമ്മുടെ മനസ്സിനെ ആ ഈശ്വരീയമായിട്ടുള്ള സംഗീതം കൊണ്ട് മുഗ്ധമാക്കുവാൻ വേണ്ടി ഗുരുദേവൻ നമ്മളെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഇത് പതുക്കെ പതുക്കെ ഓരോ ദിവസങ്ങളിലായി മനനം ചെയ്തെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രഭാഷണം ഇവിടെ അവസാനിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.